യഥാർത്ഥത്തിൽ പ്രകാശത്തെക്കുറിച്ച് പറയുമ്പോൾ കേവലം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീനെ അല്ല നാം ഓർക്കേണ്ടത്. 7 നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന sayanacharyan എന്ന ഭൗതിക ഗണിത ശാസ്ത്രജ്ഞനെയാണ് നാം ഓർക്കേണ്ടത്. അതിനേക്കാൾ ഉപരി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന വ്യാസൻ എന്ന ഗണിതശാസ്ത്രജ്ഞനെയും. ഇവരുടെയൊക്കെ പിൻതലമുറക്കാരായ നമുക്കൊക്കെ എന്താണ് സംഭവിച്ചത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മഹർഷിമാർ ശാസ്ത്രത്തെയായിരുന്നു പിന്തുടർന്നത്. ആ ശാസ്ത്രത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അവർ കണ്ടെത്തിയ വഴിയായിരിക്കും ഒരു പക്ഷേ ഈ ദൈവിക കഥകൾ. പക്ഷേ മണ്ടന്മാരായ പിൻതലമുറക്കാർ അവരെഴുതിയ ശാസ്ത്രത്തെ മറന്ന് ദൈവിക കഥകൾക്ക് പിന്നാലെ പോയി. പണ്ട് സായിപ്പന്മാർ ഇന്ത്യ കീഴടക്കിയപ്പോൾ ഇന്ത്യയിൽ നിന്നും പല പുരാതന ഗ്രന്ഥങ്ങളും കൊണ്ടുപോയതായി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. സായിപ്പന്മാർ ഇന്ന് കണ്ടെത്തിയ മോഡേൺ സയൻസ് പുരാതന ഭാരത ഗ്രന്ഥങ്ങളിൽ നിന്നും കോപ്പിയടിച്ച ശാസ്ത്രം തന്നെയാണ്. ഋഗ്വേദം 4 വേദങ്ങളിൽ ഏറ്റവും പുരാതനവും ഏറ്റവും ആദ്യം എഴുതപ്പെട്ടതുമായ വേദം. ഏകദേശം 6000 മുതൽ 8000 വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. യഥാർത്ഥ കണക്ക് വ്യക്തമല്ല. ഋഗ്വേദത്തിൽ പ്രകാശവേഗതയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, സത്യമാണ്. പ്രകാശവേഗത 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആണെന്നും പ്രകാശത്തെ മറികടക്കാൻ മറ്റൊന്നിനും സാധിക്കില്ല എന്നും നമുക്കറിയാം. ശാസ്ത്രം ഇത് കണ്ടെത്തിയിട്ട് ഏകദേശം 150 വർഷത്തിൽ താഴെ മാത്രമേ ആയിട്ടുള്ളൂ. പ്രകാശത്തിൻ്റെ ആക്യുറേറ്റ് സ്പീഡ് ഇന്നും അളന്നുകൊണ്ടിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഋഗ്വേദത്തിൽ പ്രകാശവേഗതയെക്കുറിച്ച് എഴുതപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഋഗ്വേദം ഒരു മഹാസംഭവം തന്നെയല്ലേ? അതിൽ പ്രകാശത്തിൻ്റെ വേഗത എത്ര എന്ന് പോലും പറയുന്നുണ്ട്. മാത്രവുമല്ല, ഋഗ്വേദം മാത്രമല്ല, ഭാരത പുരാണ കഥകൾ പോലും എഴുതിയത് പുരാതന ശാസ്ത്രജ്ഞർ ആണെന്ന് പറയേണ്ടി വരും. കാരണം വേദങ്ങളിൽ മാത്രമല്ല, Ramayana ത്തിലും Mahabharata ത്തിലും വരെ ഇന്നത്തെ ശാസ്ത്രം കടന്നു വന്നിട്ടുണ്ട്. ഋഗ്വേദത്തിൽ പ്രകാശവേഗത എങ്ങനെയാണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഋഗ്വേദം 1.50 നാലാമത്തെ സൂക്തത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: സൂര്യദേവ, നീ വേഗതയിൽ എല്ലാവരെയും മറികടക്കുന്നു. നീ എല്ലാവർക്കും ദൃശ്യനാണ്, പ്രകാശത്തിൻ്റെ ഉറവിടമാണ്, ആകാശം മുഴുവൻ പ്രകാശിക്കുന്നവനുമാണ്. ഇവിടെ പറയുന്നത് സൂര്യപ്രകാശം വേഗതയിൽ എല്ലാറ്റിനെയും മറികടക്കുന്നു എന്നാണ്. വേഗതയുടെ അളവ് പ്രതിപാദിച്ചിരിക്കുന്നത് ഈ സൂക്തത്തിൻ്റെ ഭാഷ്യത്തിലാണ്. rigveda ഭാഷ്യം എഴുതിയത് 1300-കളിൽ ജീവിച്ചിരുന്ന sayanacharyan എന്ന സംസ്കൃത പണ്ഡിതൻ ആണ്. അദ്ദേഹത്തിൻ്റെ ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: അഗാധമായ ആദരവോടെ അർദ്ധനിമിഷത്തിൽ 2202 യോജന സഞ്ചരിക്കുന്ന സൂര്യദേവനെ ഞാൻ നമിക്കുന്നു.
ഇവിടെ പറയുന്നത് പ്രകാശം അർദ്ധനിമിഷത്തിൽ 2202 യോജന സഞ്ചരിക്കുന്നു എന്നാണ്. അർദ്ധനിമിഷം എത്രയാണെന്നും യോജന എത്രയാണെന്നും മനസ്സിലാക്കിയാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രകാശ വേഗത എത്രയാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അർദ്ധനിമിഷവും യോജനയും എത്രയാണെന്ന് Ramayana ത്തിലും Mahabharata ത്തിലുമെല്ലാം പറയുന്നുണ്ട്. ഒരു നിമിഷമെന്നാൽ നമ്മുടെ കണ്ണ് ഒരു തവണ ഇമ വെട്ടാനെടുക്കുന്ന സമയം എത്രയാണോ അതാണ്. വ്യാസൻ ഇപ്രകാരമാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. 15 നിമിഷങ്ങൾ കണ്ണിൻ്റെ ഒരു കാഷ്ടയാണ്. 30 കാഷ്ടകൾ ചേർന്നാൽ ഒരു കാലവും 30 കാലവും ഒരു കാലത്തിൻ്റെ 10-ൽ 1 ഭാഗവും ചേർന്നാൽ ഒരു മുഹൂർത്തവുമാകും. 30 മുഹൂർത്തങ്ങൾ ചേർന്നാൽ ഒരു രാവും പകലും, 30 രാവും പകലും ഒരു മാസമായും 12 മാസങ്ങൾ ഒരു വർഷമായും കണക്കുകൂട്ടുന്നു. ഇവിടെ വ്യാസൻ ജീവിച്ചിരുന്ന കാലമേതാണെന്ന് നാം ഓർക്കേണ്ടതാണ്. ഇത് Mahabharata ത്തിലെ ശാന്തി പർവത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു നിമിഷം എത്രയാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഒരു ദിവസം 24 മണിക്കൂർ ആണ്. അപ്പോൾ ഒരു ദിവസം എത്ര നിമിഷമാണ് എന്ന് നോക്കാം. വ്യാസമഹർഷിയുടെ കണക്കനുസരിച്ച് നമുക്കറിയാം ഒരു ദിവസം എന്നത് 30 മുഹൂർത്തമാണ്. ഒരു മുഹൂർത്തം എന്നത് 30.1 കാലമാണ്. ഒരു കാലമെന്നത് 30 കാഷ്ടയും ഒരു കാഷ്ട എന്നത് 15 നിമിഷവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യ ആണ് ഒരു ദിവസത്തെ നിമിഷങ്ങൾ. അതായത് 4,06,350 നിമിഷങ്ങൾ. ഇനി ഒരു ദിവസം എത്ര സെക്കൻഡ് ആണെന്ന് നോക്കാം. 24 മണിക്കൂർ എന്നത് 86,400 സെക്കൻഡാണ്. അതായത് 4,06,350 നിമിഷങ്ങൾ എന്നത് 86,400 സെക്കൻഡുകൾക്ക് സമം. അപ്പോൾ ഒരു നിമിഷം എത്രയാണ്? 86,400-നെ 4,06,350 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ, അതായത് 0.2126 സെക്കൻഡ്. അതാണ് ഒരു നിമിഷം. ഇനി യോജന എത്ര ദൂരമാണ് എന്ന് നോക്കാം. vishnupurana ത്തിൽ 1-ാം അംശം 6-ാം അധ്യായത്തിൽ അംഗുലം എന്ന ഒരു അളവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു അംഗുലം എന്നാൽ 1.763 സെൻറ്റിമീറ്റർ ആണ്. പുരാതന ക്ഷേത്ര നിർമ്മിതിയിലും പുരാതന വിഗ്രഹങ്ങളുടെയും പ്രതിമകളുടെയുമെല്ലാം നിർമ്മിതിയിലും ഈയൊരു അളവ് ആണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ആർക്കിയോളജിസ്റ്റുകൾ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. vishnupurana ത്തിൽ ദൂരത്തിൻ്റെ അളവ് ഇപ്രകാരമാണ് പറയുന്നത്. 10 പരമാണു ഒരു പരസൂക്ഷ്മം, 10 പരസൂക്ഷ്മം ഒരു ത്രസരേണു. ഇങ്ങനെ ഇത് കുറേയുണ്ട്. ഇതിൽ 10 യവ ആണ് ഒരു അങ്കുലം, അതായത് 1.763 സെൻറ്റിമീറ്റർ. 6 അങ്കുലമാണ് ഒരു പദ.
2 പദ ഒരു വിതസ്തി, 2 വിതസ്തി ഒരു ഹസ്ത, 4 ഹസ്ത ഒരു ധനു, 2000 ധനു ഒരു ഗവ്യൂതി, 4 ഗവ്യൂതി ഒരു യോജന. അതായത് ഒരു യോജന എന്നത് 13,53,984 സെൻറ്റിമീറ്റർ അഥവാ 13.54 കിലോമീറ്റർ ആണ്. ഇപ്പോൾ നമുക്ക് നിമിഷം എത്ര സമയം ആണെന്നും യോജന എത്ര ദൂരം ആണെന്നും മനസ്സിലായി. ഇനി rigveda ഭാഷ്യത്തിലേക്ക് വരാം. ഇതിൽ പറയുന്നത് അർദ്ധനിമിഷത്തിൽ 2202 യോജനയാണ് പ്രകാശം സഞ്ചരിക്കുന്നത് എന്നാണ്. അർദ്ധനിമിഷം എന്നാൽ ഒരു നിമിഷത്തിൻ്റെ പകുതി, അതായത് 0.1063 സെക്കൻഡ്. ഇവിടെ പറയുന്നത് അർദ്ധനിമിഷത്തിൽ 2202 യോജന എന്നാണ്. അതായത് 0.1063 സെക്കൻഡ് കൊണ്ട് 29,815.08 കിലോമീറ്റർ ആണ് പ്രകാശം സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സെക്കൻഡിൽ 2,80,480.527 കിലോമീറ്റർ പ്രകാശം സഞ്ചരിക്കുന്നു എന്ന് നമുക്ക് കിട്ടും. നമ്മുടെ മോഡേൺ സയൻസിൽ പറയുന്നത് പ്രകാശം ഒരു സെക്കൻഡിൽ 2,99,792 കിലോമീറ്റർ ആണ് സഞ്ചരിക്കുന്നത് എന്നാണ്. rigveda പ്രകാരം പ്രകാശത്തിൻ്റെ വേഗത ഒരു സെക്കൻഡിൽ 2,80,480 മോഡേൺ സയൻസിലെ 2,99,792 കിലോമീറ്റർ പെർ സെക്കൻഡും തമ്മിൽ വെറും 19,000 കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു ആധുനിക ഉപകരണത്തിൻ്റെയും സഹായമില്ലാതെ വെറും കണക്കുകൂട്ടലിലൂടെ മാത്രമാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ മഹർഷികൾ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ നടത്തിയത്. പ്രകാശവേഗതയെ മറികടക്കാൻ മറ്റൊന്നിനും സാധിക്കില്ല എന്നും പ്രകാശവേഗത ഇതാണെന്നും അന്നത്തെ പണ്ഡിതർ ഇത്ര കൃത്യതയോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവരല്ലേ ഭൂമിയെയും പ്രപഞ്ചത്തെയും തിരിച്ചറിഞ്ഞ യഥാർത്ഥ ശാസ്ത്രജ്ഞർ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?